ആടിനെ പട്ടിയാക്കുകയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഉത്തര കേരളത്തിലെ ഉമ്മക്കി കാട്ടി പാവപ്പെട്ട സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകൻ അവൻ വിയർപ്പും രക്തവും ചിന്തി നേടിയെടുത്ത ഈ മുന്നണി സംവിധാനത്തിൽ താറുമാറാക്കാൻ, മുന്നണി സംവിധാനത്തെ തകർക്കാൻ മനഃപൂർവ്വം വിദേശത്തിരുന്നു കൊണ്ട് ആ കൂട്ടുകച്ചവടം അതിനെ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്നും ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. ഉത്തര കേരളത്തിന്റെ ഉമ്മക്കി കാട്ടി ജനാധിപത്യ വിശ്വാസികളെ വിരട്ടാൻ നോക്കിയാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനുള്ള ശക്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്ന് ഉറപ്പിച്ചു പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കൂടി പറയുന്നു, എം എ കരീം എന്ന് പറഞ്ഞ സാധാരണക്കാരനെ ചെയർമാനാക്കാൻ അവർക്ക് താല്പര്യമില്ല. മുസ്ലിം ലീഗിലെ വരേണ്യ വർഗത്തിന് പുറംകാലിനെ തട്ടി തൊഴിച്ച് മാറ്റിയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വം വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഐക്യ ജനാധിപത്യ മുന്നണിയിൽ നിന്നും മാറി നിന്നുകൊണ്ട് എന്തോ ചെയ്യുമെന്നാ പറയുന്നത്. ആ ഭീഷണിയൊന്നും തൽക്കാലം കോൺഗ്രസിനോട് വേണ്ട എന്ന മാന്യമായ ഭാഷയിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മുസ്ലിം ലീഗ് മാറി നിൽക്കുന്നു എന്നാ പറയുന്നത്, അവർ സ്ഥിരമായി മാറി നിൽക്കട്ടെ. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനും ജയിക്കാനും കോൺഗ്രസിന്റെ ചെയർമാനെ ഉണ്ടാക്കാനും ഞങ്ങൾക്ക് കഴിയും. അതിന് ലീഗിന്റെ സഹായം വേണ്ട എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഉത്തര കേരളത്തിലെ ഉമ്മാക്കി കാട്ടി കോൺഗ്രസിനെ പേടിപ്പിക്കണ്ടെന്നാണ് പറയുന്നത്. ഇത്ര ധൈര്യത്തോടു കൂടിയൊക്കെ കോൺഗ്രസ് ലീഗിനെതിരെ സംസാരിക്കുമോ? തൊടുപുഴയിൽ യഥാർത്ഥത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയിലെ രണ്ട് കക്ഷികൾ തമ്മിൽ തന്നെയാണോ തർക്കം നടക്കുന്നതെന്ന് തോന്നിപ്പോവും. അമ്മാതിരി ഡയലോഗാണ്. ഞങ്ങൾ ഒറ്റക്കങ്ങ് മത്സരിക്കും എന്നാ പറയുന്നത്. ലീഗിന്റെ ആവശ്യമില്ല എന്നാ പറയുന്നത്. ലീഗ് ഇല്ലെങ്കിലും ഞങ്ങൾ ജയിക്കുന്ന പറയുന്നത്. ആവർത്തിച്ചു പറയുന്നു, ഉത്തര കേരളത്തിൽ ഉമ്മാക്കി കാണിച്ച് കോൺഗ്രസിനെ പേടിപ്പിക്കണ്ടെന്ന് ആവർത്തിച്ചു പറയാണ്. ഒരു ഡി സി സി നേതാവാണ് ഇത് പറയുന്നത്. എന്തായാലും ലീഗുകാരോട് പറയാനുള്ളത്, ഇത്തിരി ഉളുപ്പുണ്ടെങ്കിൽ തൊടുപുഴയിൽ പുഴയുണ്ടെങ്കിൽ ആ പുഴയിൽ അങ്ങ് ചാടി ചാവുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ആണ് നെറികേട് കാണിച്ചത് തൊടുപുഴ നഗരസഭയിൽ. അവസാനത്തെ ആറു മാസക്കാലാണ് മുന്നണി ധാരണയുടെ ഭാഗമായിട്ട് മുസ്ലിം ലീഗ് അവിടെ ചെയർമാൻ സ്ഥാനം ആവശ്യപ്പെട്ടത്. അത് കൊടുക്കാൻ കോൺഗ്രസ്സുകാർ തയ്യാറായില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ലീഗിന്റെ മെമ്പർമാർ തൊടുപുഴ നഗരസഭയിൽ സി പി എമ്മിന് അനുകൂലമായി വോട്ട് ചെയ്തതും കോൺഗ്രസിനെതിരായ നിലപാട് സ്വീകരിച്ചതും. അവിടെ ആദ്യം നെറികേട് കാണിച്ചത് കോൺഗ്രസ് തന്നെയാണ്. അത് കോൺഗ്രസ്സുകാർക്കും അറിയാം, ലീഗുകാർക്കും അറിയാം. പക്ഷെ എന്നിട്ടും ഒരു ദയയുമില്ലാതെ മുസ്ലിം ലീഗിനെ വെല്ലുവിളിക്കുകയാണ്, മുസ്ലിം ലീഗിനെതിരായ നിലപാട് സ്വീകരിക്കുകയാണ് കോൺഗ്രസ്. ഉത്തര കേരളത്തിലെ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കണ്ട എന്നാണ് ലീഗിനോട് പറയുന്നത്. ഈ ഉത്തര കേരളത്തിൽ ഷാഫിക്കക്ക് വേണ്ടിയും രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയൊക്കെ ജയ് വിളിച്ച കൊടി പിടിച്ച ലീഗുകാരെ നിങ്ങളുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിക്കുക. നിങ്ങൾ ഒരിത്തിരി ഉളുപ്പുണ്ടെങ്കിൽ ഈ ഘട്ടത്തിൽ നിങ്ങളുടെ ആ ഒരു വികാരം ഉണ്ടാവൂലേ, ഇതൊക്കെ കേൾക്കുമ്പോ സ്വാഭാവികമായിട്ടും അത് കാണിക്കാനെങ്കിലും നിങ്ങൾ തയ്യാറാവണം എന്നുള്ളതാണ്. നിങ്ങളൊക്കെ സ്വന്തം വീട്ടിലെ റൂമിലിരുന്ന് പൊട്ടിക്കരയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഞാൻ ലീഗിനൊപ്പമാണ്. കാരണം നെറികേട് മുഴുവൻ കാണിച്ചത് കോൺഗ്രസ് ആണ്. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഉത്തര കേരളത്തിനകത്ത് ലീഗില്ലാണ്ട് ഒരു സീറ്റ് പോലും ജയിക്കാനാവില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എന്നിട്ടാണ് ഇതുപോലെ മുസ്ലിം ലീഗിനെ നോക്കി കോൺഗ്രസിന്റെ ജില്ലാ നേതാവ് വെല്ലുവിളിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ലീഗിന്റെ ഭാഗമായിട്ടൊരു തീരുമാനം വന്നു എന്ന രീതിയിൽ മീഡിയ വണ്ണിൽ വന്ന ഒരു വാർത്തയാണിത്. തൊടുപുഴയിലെ ലീഗ് കോൺഗ്രസ് തർക്കം, തെക്കൻ കേരളത്തിൽ യു ഡി എഫിന് വെല്ലുവിളി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏഴ് ജില്ലകളിൽ തനിച്ചു മത്സരിക്കാനൊരുങ്ങാൻ ലീഗ് നിർദ്ദേശം എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത. ഇത് മീഡിയ വണ്ണ് സ്വന്തമായി പടച്ചുവിട്ടതാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ ഇങ്ങനെ ഒരു വാർത്ത കണ്ടു. ഏഴ് തെക്കൻ ജില്ലകളിൽ ഒറ്റയ്ക്ക് ലീഗ് മത്സരിക്കും എന്നാണ് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ മണ്ടത്തരമായിട്ടുള്ളൊരു തീരുമാനമായി പോകും എന്നുള്ളതാണ്. മത്സരിക്കുകയാണെങ്കിൽ കേരളത്തിൽ മുഴുവൻ ഒറ്റയ്ക്ക് മത്സരിച്ച് കാണിച്ചു കൊടുക്കണം കോൺഗ്രസിന്, അതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിലും കാലങ്ങളായി ലീഗിനോട് കോൺഗ്രസിന്റെ സമീപനം ഇത് തന്നെയല്ലേ. ലീഗിനൊരു സീറ്റ് കിട്ടണമെങ്കിൽ, ലീഗിനൊരു സ്ഥാനം കിട്ടണമെങ്കിൽ ഈ മുന്നണിക്കകത്ത് ലീഗ് എന്തെല്ലാം തരത്തിലുള്ള ഇടപെടലുകൾ നടത്തണം. ഇതൊക്കെ നമ്മൾ മുന്നും മുന്നേയും കണ്ടിട്ടുള്ളതാണ്. ലീഗിന്റെ കൊടി കെട്ടാൻ അനുവദിക്കാതെ, ലീഗിന്റെ പതാക ഉയർത്താൻ അനുവദിക്കാതെ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ ഇടപെട്ട കോൺഗ്രസിനെ നമ്മൾ കണ്ടിട്ടില്ല. സംഘികളെ പേടിച്ച് ലീഗിന്റെ പതാക പൂഴ്ത്തി വെക്കാൻ പറഞ്ഞ കോൺഗ്രസിനെ നമ്മൾ കണ്ടിട്ടില്ലേ? അന്നൊക്കെ സഹിച്ച ലീഗുകാരാ ഇതും സഹിക്കാനാണ് നിങ്ങൾ തയ്യാറാവുന്നതെങ്കിൽ സഹിച്ചോളൂ എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. അല്ലാണ്ട് എന്ത് പറയാനാണ്? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇവരുടെ കാര്യമാണ്. ഇവർ ഐക്യ ജനാധിപത്യ മുന്നണിയാണല്ലോ. അപ്പൊ ഏത് സമയത്തും ഐക്യത്തിലാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഉളുപ്പില്ലാത്തവന്മാരോട് എത്ര പറഞ്ഞിട്ടെന്താണ്? നിങ്ങളുടെ കാര്യമാണ്, നിങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചോളി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റൊരു വാർത്ത, സഹാറ ഗ്രൂപ്പിന് രണ്ട് കോടി രൂപ പിഴയിട്ട് സുപ്രീം കോടതി. രണ്ട് കോടി രൂപ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടക്കാനാണ് സഹാറ ഗ്രൂപ്പിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. മുണ്ടക്കൈ ദുരന്തത്തിന്റെ ഭാഗമായി രണ്ട് കോടി രൂപ സഹാറ ഗ്രൂപ്പിനോട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടക്കാൻ പറഞ്ഞു എന്നുള്ളതാണ് വാർത്ത. അവരുടെ സഹാറ ഗ്രൂപ്പിന്റെ ജയ്പൂരിലെ റിയൽ എസ്റ്റേറ്റ് പദ്ധതിയിൽ പണം നൽകി ഫ്ളാറ്റുകൾ ബുക്ക് ചെയ്തവർക്ക് കാലാവധി കഴിഞ്ഞിട്ടും ഫ്ളാറ്റുകൾ പൂർത്തിയാക്കി നൽകിയില്ലെന്ന പരാതിയിലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നിട്ടുള്ളത്. പണം നൽകിയവർക്ക് ഏറ്റവും വേഗത്തിൽ ഫ്ളാറ്റുകൾ പൂർത്തിയാക്കി നൽകണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ശേഷം ആറു തവണ അവസരം നൽകിയിട്ടും കമ്പനി ഉറപ്പ് പാലിക്കാത്തതിനെ തുടർന്നാണ് പിഴ. ഇതിലെ പോയിന്റ് എന്ന് പറയുന്നത്, ഇവിടെ രണ്ട് കോടി രൂപ പിഴ ഈടാക്കുമ്പോൾ ആ പിഴ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടക്കാനാണ് സുപ്രീം കോടതി നിർദ്ദേശിക്കുന്നത്. കാരണം സുതാര്യമായൊരു സംവിധാനമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ നാടിനകത്തെ സംഘികൾ ഏതെല്ലാം രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചാരണങ്ങൾ അഴിച്ചു വിട്ടിട്ടുള്ളത്. പി എം കെയർ പദ്ധതി ഒരു ഓഡിറ്റും ഇല്ലാത്ത പദ്ധതിയായിട്ടും അതിനെക്കുറിച്ചൊന്നും നമ്മുടെ നാട്ടിലെ സംഘികൾക്കൊരു പരാതിയുമില്ല. പക്ഷേ കൃത്യമായി സി എ ജിയുടെ ഓഡിറ്റിങ്ങിന് വിധേയമാകുന്ന ഏത് ഘട്ടത്തിലും ആർക്കും പരിശോധിച്ചാൽ കൃത്യമായി കണക്കുകൾ മനസ്സിലാക്കാൻ കഴിയുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ വലിയ തോതിൽ അപവാദ പ്രചരണങ്ങൾ അഴിച്ചുവിട്ട ഈ നാടിനകത്തെ സംഘികളെ നിങ്ങൾ കാണണം. ഈ രാജ്യത്തെ പരമോന്നത നീതിപീഠം പറയുന്നു, രണ്ട് കോടി രൂപ പിഴ ഈടാക്കുമ്പോൾ ആ പിഴ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടക്കാൻ. സുപ്രീം കോടതിക്കടക്കം വിശ്വാസമാണ് ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നുള്ളതാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, വയനാടിന് കൈത്താങ്ങുമായി തൃശൂർ കോർപ്പറേഷൻ ദുരിതാശ്വാസ നിധിയിലേക്ക് അഞ്ചു കോടി രൂപയാണ് സംഭാവന നൽകിയിട്ടുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു കോടി രൂപയാണ് സംഭാവന ചെയ്തിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരം വരെയുള്ള കണക്കുകൾ പരിശോധിക്കുമ്പോൾ നൂറ്റി അൻപത് കോടിയോളം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതിനോടകം തന്നെ ഈ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുമുണ്ട് എന്നുള്ളതാണ് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയേണ്ടത്. തീർച്ചയായിട്ടും ഏതെല്ലാം രീതിയിൽ ഈ നാടിനെ തകർക്കാൻ വേണ്ടി നിങ്ങളൊക്കെ ശ്രമിച്ചാലും ഈ നാട് തകരില്ല എന്ന് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ ചേർത്ത് പിടിച്ച മുഴുവൻ മനുഷ്യർക്കും ഹൃദയത്തിൽ നിന്ന് അഭിവാദ്യങ്ങൾ നേരുകയാണ്. മറ്റൊരു വാർത്ത, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊന്നും ഇത് നിങ്ങളെ കാണിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. അവരൊന്നും അന്തി ചർച്ചയ്ക്ക് വെക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. തൃശ്ശൂരിനകത്തൊരു K P C C secretary പതിനേഴ് കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വാർത്ത. കെ പി സി സിയുടെ സെക്രട്ടറിയാണ് ഓമനക്കുട്ടൻ എഴുപത് രൂപ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് ഓട്ടോ കാശ് പിരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആഴ്ചകളോളം അന്തി ചർച്ചയ്ക്ക് വെച്ച നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ കോൺഗ്രസ്സുകാരനാണ് എന്ന ഒറ്റ കാരണത്താൽ, കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവാണ് എന്ന ഒറ്റ കാരണത്താൽ പതിനേഴ് കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയിട്ട് ഒരു അന്തി ചർച്ച പോലും വെക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. കോൺഗ്രസ്സുകാർക്ക് കിട്ടുന്ന ഒരു പ്രിവിലേജ് ഞാൻ എൻ്റെ പല വീഡിയോകളിലൂടെ നിങ്ങളോട് സംസാരിച്ച കാര്യമാണ്. കോൺഗ്രസ്സുകാരനായാൽ മതി, എന്നാ പിന്നെ എന്ത് തോന്നിയാസവും ചെയ്യാ ഈ നാടിനകത്ത് എന്നുള്ളതാണ്. മാധ്യമങ്ങളുടെ ഓഡിറ്റ് അവർക്ക് ബാധകമല്ല എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.